ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ജിതിൻ. ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് jio ഓഫേഴ്സിനെ കുറിച്ച് അറിയിക്കുന്നതിന് വേണ്ടിയാണ്. അതിനു മുമ്പ് നിങ്ങൾ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിന് വേണ്ടി ഷെയറും കൂടി ചെയ്യുക. നമ്മളെല്ലാവരും ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന jio offer ജൂലൈ 15ഓടെ അവസാനിക്കുകയാണ്. സാധാരണക്കാർക്ക് വേണ്ട ഓഫേഴ്സ് ഒന്നും തന്നെ jio ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. നിലവിൽ jio സമ്മർ സർപ്രൈസ് ഓഫറും ധൻധനാധൻ ഓഫറും ജൂലൈ 15ഓടെ അവസാനിക്കുകയാണ്. jio അവസാനമായി പുറത്തുവിട്ട ഓഫർ jio ന്യൂ കമേഴ്സിന് വേണ്ടിയാണ്. പുതിയ സിം എടുക്കുന്നവർക്ക് പഴയ പോലെ 99 രൂപ മുടക്കി പ്രൈം മെമ്പർ ആയതിനു ശേഷം 309 രൂപയുടെയും 509 രൂപയുടെയും ഓഫർ ആസ്വദിക്കാവുന്നതാണ്. 309 രൂപയുടെ റീചാർജിൽ 84 ദിവസത്തെ വാലിഡിറ്റിയോടുകൂടി അൺലിമിറ്റഡ് കോളിംഗ്. ഈ ഓഫറിന്റെ ഡാറ്റ 84 GB ആണ്. പെർ ഡേ 1 GB വെച്ച് നമുക്ക് ആസ്വദിക്കാവുന്നതാണ്. അതുപോലെ SMS-ഉം എല്ലാ നെറ്റ്വർക്കിലേക്കും നമുക്ക് ഫ്രീ ആയി അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാവുന്നതാണ്. ജിയോന്റെ മറ്റൊരു ഓഫറാണ് 509 രൂപയുടെ ഓഫർ. ഇതിന്റെ വാലിഡിറ്റി 84 ദിവസമാണ്. ബെനിഫിറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡെയിലി 2 GB വെച്ച് ലഭിക്കുന്നതാണ്. ഇതിൽ വോയിസ് കോളിംഗും SMS പാക്കും നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് യൂസ് ചെയ്യാൻ കഴിയും. ഈ ഓഫറുകൾ മാത്രമാണ് jio ഇതുവരെ പുറത്തുവിട്ടിട്ടുള്ളത്. ഇനി jio മെമ്പേഴ്സിന് ബെനിഫിറ്റ് ആയിട്ടുള്ള ഓഫേഴ്സ് വരുമെന്ന് പ്രതീക്ഷിക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ടെക്നിക്കൽ വീഡിയോസിന് വേണ്ടിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.